Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammookkaയുടെ turbo mammookkaയുടെ turbo സിനിമ റിലീസിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു സിനിമയ്ക്കെതിരെ വല്ലാത്തൊരു രീതിയിലുള്ള ഒരു ആക്രമണം, അതായത് വല്ലാത്ത രീതിയിലുള്ള ഒരു നെഗറ്റീവ്സ് ആയിരുന്നു ഈ സോഷ്യൽ മീഡിയയിലൂടെ ചില സംഘപരിവാറും അതോടൊപ്പം തന്നെ ക്രിസ്സംഘികളായിട്ടുള്ള ചില ആൾക്കാർ നടത്തിയിരുന്നത്. കാരണം അത് mammookka എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ആ ഒരു മതത്തെ വെച്ചുകൊണ്ടായിരുന്നു അവർ ഏറ്റവും കൂടുതൽ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മലയാളികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ അവർ സിനിമയെ സിനിമയായിട്ടും മതത്തെ മതമായിട്ടും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടും കാണുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഈ ടർബോ എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. mammookkaയുടെ പുഴു എന്ന് പറയുന്നൊരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് ആ സിനിമയ്ക്ക് അന്നുണ്ടാകാത്ത ചില വിവാദങ്ങളാണ് mammoottyയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഉണ്ടായപ്പോഴത്തേക്ക് പല ആൾക്കാരും പല മേഖലയിൽ നിന്നും അവരുടെ ചാനലിനൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി mammookka എന്ന് പറയുന്ന ആ വ്യക്തിയെ വെച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തി. എന്നാൽ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പല പ്രഗത്ഭരായിട്ടുള്ള യൂട്യൂബർമാരടക്കം mammookkaയുടെ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂസുമായിട്ട് വന്നപ്പോൾ കേരളത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ ആ സിനിമ തിയേറ്ററിൽ കയറി കണ്ട് വിജയിപ്പിച്ചു. ആ സിനിമ ഇന്ന് നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ mammookka ഇതിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ ദുബായ് ഒരു ലുലു മാളിൽ വെച്ചിട്ട് നടത്തുകയും ചെയ്തു. അത് mammookka കേക്ക് മുറിച്ച് സന്തോഷത്തിലാണ്. ആ ഒരു സാധാരണ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഈ തള്ളി മറിക്കുന്ന ചില പ്രകൃതം ചില നടന്മാരുടെയൊക്കെ ഫാൻസുകാർ കാണിക്കാറുണ്ട്. ഇതിനൊക്കെ കൂട്ടി നിന്ന് കൊടുക്കുന്ന ചില നടന്മാരെ കുറിച്ചിട്ട് നമുക്കറിയാം. എന്നാൽ മലയാള സിനിമയുടെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞ് കീർവാണം മുഴക്കിയതൊക്കെ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടും മഞ്ഞുമേൽ ബോയ്സ് സിനിമ വന്നപ്പോഴത്തേക്ക് അതൊക്കെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി നാണം കെട്ട് നാറി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മലയാളത്തിൻ്റെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്ന സിനിമ ഏതാണ് എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ നമുക്ക് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ ഇപ്പോൾ കാണാൻ സാധിക്കും. അതിൽ തള്ളി മറിക്കുന്ന ഫാൻസുകാരല്ല mammootty ഫാൻസ് എന്നുള്ള കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ടർബോ എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ കയറില്ല എന്ന് പല വേട്ടാവളിയന്മാർ പറഞ്ഞപ്പോൾ പോലും തിയേറ്ററിൽ നിന്ന് തന്നെ ഈ ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത അത് ആ ഒരു സെലിബ്രേഷൻ ആയിട്ട് അവരത് ആഘോഷിക്കുകയും ചെയ്തു. അതിൽ ചെറിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
സിനിമയുടെ സക്സസ് ഇവന്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഞാനൊന്ന് നന്നായിട്ട് mammookka കണ്ടോട്ടെ.
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. അങ്ങനെ ഷാർജയുമായൊരു ചെറിയ ആത്മബന്ധം എനിക്കുണ്ട്. ഈ സിനിമകളുടെ ആഘോഷങ്ങളിലും ആരംഭത്തിലുമൊക്കെ വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മുടെ മലയാളികളെയും മലയാളികളല്ലാത്തവരെയും മലയാള സിനിമ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്, അവസരങ്ങൾ ഒരുക്കാറുമുണ്ട്. അടുത്തൊരു സിനിമ നിങ്ങൾ ഇതിനേക്കാളും വലുതായിട്ട് വിജയിപ്പിച്ചാൽ നമ്മൾ ഓരോ എമിറേറ്റ്സിലും പോകും.
അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് യു എ ഇയിലെ മലയാളികളും മലയാള സിനിമയെ സ്നേഹിക്കുന്ന മറുഭാഷക്കാരും ഒക്കെ തന്നെയാണ്. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിൽ തീർച്ചയായിട്ടും ആദ്യ സിനിമയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചകളിൽ നാട്ടിലത്രയും തന്നെ ആളുകൾ കണ്ടില്ലെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മുടെ നാടിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകാറുണ്ട് ആദ്യവാരങ്ങളിൽ. പിന്നെ ഇവിടെ അത്ര ആൾക്കാർ കുറയുള്ളതുകൊണ്ട് കുറയുമായിരിക്കും. പക്ഷെ അതൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. മലയാള സിനിമ വളരെ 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 സാംസ്കാരികമായി നമ്മൾ ഉയർന്ന ഈ നാടിലെയും നമ്മുടെ ആളുകളും അതിനോട് തോട് ചേർന്ന് പോകുന്നു എന്ന് തന്നെ വളരെ.
നിർമ്മാതാവ് കൂടിയായിട്ടുള്ള mammookka ആ ഒരു സന്തോഷം കേക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് ദുബൈയിൽ ഇന്നലെ അത് ആഘോഷിച്ചത്. എന്തായാലും സിനിമയ്ക്കെതിരെ വന്നിട്ടുള്ള സകലമാന കീടങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ടർബോ എന്ന് പറഞ്ഞ സിനിമ മലയാളികൾ മാത്രമല്ല അങ്ങ് വിദേശ രാജ്യങ്ങളിൽ പോലും എല്ലാ ആൾക്കാരും ആ സിനിമയെ നെഞ്ചോട് ചേർത്ത് ഒരു വിജയമാകുകയും ചെയ്തു. നാലാം വാരത്തിലും വലിയൊരു വിജയം തന്നെയാണ് കരസ്ഥമാക്കിയത്. ഈ അവധി ദിവസങ്ങൾ, അതായത് ഈ പെരുന്നാൾ ദിനത്തിലൊക്കെ സിനിമയ്ക്ക് വലിയ ഗംഭീര കളക്ഷൻ തന്നെയാണ് കേരളത്തിലടക്കം, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലും ജി സി സി കൺട്രിയിലൊക്കെ വലിയൊരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു സിനിമ നൂറ് കോടി ക്ലബിലേക്ക് കയറാനായിട്ട് എത്തിച്ചതെന്ന് കൂടെ നമ്മൾ പറയേണ്ടി വരും. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയ്ക്ക് അഭിമാന നേട്ടം തന്നെയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു, ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു ഒരു നിമിഷം തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, mammookka യുടെ സിനിമയെയും mammookka എന്ന് പറയുന്ന ആ വ്യക്തിയെയും തകർക്കാൻ നോക്കിയിട്ടുള്ള ചില വേട്ടാവളിയന്മാർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള നല്ലവരായിട്ടുള്ള മലയാളികൾ ഈ ഒരു സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു വിജയത്തെ ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ.